ഹായ് ഹലോ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സാറ്റർഡേ വ്ളോഗാണ്. ഇന്ന് ഇവിടെ മാർക്കറ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനും നിവാൻ കുഞ്ഞും കൂടെ ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് മാർക്കറ്റിൽ പോകാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി അങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ പോയി വാങ്ങിച്ച് വെക്കും കേട്ടോ. പിന്നെ ദാ ദീദിമാരിവിടെ ഈ നിലക്കടല ഇങ്ങനെ അരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കണ്ടത്തിൽ നിന്ന് ഇവർ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇവർക്കൊരു സൈസ് പാത്രമുണ്ട് ഇതിങ്ങനെ അരിച്ചെടുക്കാനായിട്ട്. അതിലിട്ടിട്ട് പൊട്ടിച്ചിട്ട് ഇവർ അരിച്ചെടുക്കും കേട്ടോ. അതിൻ്റെ അകത്തുള്ള കല്ലും കമ്പും അങ്ങനെയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദാ കണ്ടോ ഇതുപോലെ ഇങ്ങനെ അരിച്ചെടുക്കും. ഇതിനൊരു പ്രത്യേകതരം പാത്രമുണ്ട് കേട്ടോ. നമ്മുടെ അരിപ്പയൊക്കെ പോലെ ചെറിയ ചെറിയ ഹോൾസ് ഉള്ള ഒരു പാത്രമുണ്ട്. ഇതെല്ലാം വീട്ടിലും ഇങ്ങനെ ഇവർ ചെയ്യുന്ന ഒരു പണിയാണ്. ഇവരുടെ കണ്ടത്തിൽ നിന്ന് നിലക്കടല, പരിപ്പ് അങ്ങനെയൊക്കെ ഒരുപാട് ഇവർ കൃഷി ചെയ്യും. കൃഷി ചെയ്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ അരിച്ചെടുത്തിട്ട് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കും. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ദീദി പറഞ്ഞു കേട്ടോ വീഡിയോ എടുത്തോളാൻ. ആൾ സന്തോഷമായിട്ടൊക്കെ ഇരുന്നു. അപ്പോൾ ദാ ഇത് സോയാബീനാണെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. അപ്പോൾ ദീദിയോട് ചോദിച്ചപ്പോൾ ദീദി പറഞ്ഞു സോയാബീൻ അല്ല, ഇതിന് തൂർദാലെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പോൾ തണുപ്പൊക്കെ ഏകദേശം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ നല്ല തണുപ്പാണ്, പക്ഷേ ഉച്ച കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിലും നല്ല ചൂടുമാണ് കേട്ടോ. ഉദിക്കുന്ന വെയിലിന് നല്ല ചൂടായത് കാരണം വെയിലൊന്ന് ചെറുതായിട്ട് താന്നിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങാമെന്ന് ഓർത്തുകൊണ്ടാണ്. അങ്ങനെ ഞാനും നിവാൻ കുഞ്ഞും കൂടെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പേരും രണ്ടുപേരും കൂടെ മാർക്കറ്റിൽ പോകാനായിട്ട് റെഡി ആവുകയാണ്. പിന്നെ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ മാർക്കറ്റ്. അത് കാരണം ശനിയാഴ്ച ദിവസം മാർക്കറ്റിൽ പോകാനാണെങ്കിലും എല്ലാത്തിനും നല്ല എളുപ്പമാണ്. കുറച്ചങ്ങ് നടന്നാൽ മതി കേട്ടോ. എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ തന്നെ കിട്ടും. നമ്മൾക്ക് പലചരക്ക്, പച്ചക്കറി, ഫ്രൂട്ട്സ്, പിന്നെ അത്യാവശ്യം ഡ്രസ്സുകൾ, എല്ലാ ഐറ്റംസും അവിടെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ എല്ലാത്തിനും നല്ല വിലക്കുറവുമുണ്ട്. അങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി ഇതാ നോക്കിയപ്പോഴത്തേക്കും അവിടെ പ മുന്തിരിങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നാസിക് മുന്തിരിങ്ങയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ നല്ല ഒരു കിലോയ്ക്ക് അമ്പത് രൂപയായിരുന്നു കേട്ടോ മുന്തിരിങ്ങയുടെ വില. അങ്ങനെ ഞാൻ ഒരു കിലോ മുന്തിരിങ്ങ വാങ്ങി. നിവാൻ കുഞ്ഞിന് ചുമന്ന മുന്തിരിങ്ങയോട് വലിയ താല്പര്യമില്ല. അതിന് ചിലതിനൊക്കെ പുളിയായിരിക്കും. അത് കാരണം ഞാൻ ചുമന്ന മുന്തിരിങ്ങ വാങ്ങിയില്ല, പച്ച മുന്തിരിങ്ങയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ദാ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളകത്തേക്ക് കയറിപ്പോയി കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ പച്ചക്കറി വിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് കോണാണ് കേട്ടോ, സ്വീറ്റ് കോണാണിത്. ഇതിന് ഒരു കിലോയ്ക്ക് പത്ത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു കിലോ സ്വീറ്റ് കോൺ മേടിച്ചു. പിന്നെ എന്താണ് പാലച്ചീര വാങ്ങി. അങ്ങനെ കുറച്ച് പ ഉള്ളിലേക്ക് നമ്മൾ കയറി പോകുമ്പോഴത്തേക്കും ഒരുപാട് പച്ചക്കറി കടകളുണ്ട് കേട്ടോ. പിന്നെ ഇത് കപ്പ്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ കിട്ടുന്ന കടകളാണേ. അവിടുന്ന് ഞാൻ നിവാങ്കുഞ്ഞിനൊരു കപ്പും പിന്നെ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കാനായിട്ടൊരു പാത്രവും പിന്നെ എന്തോ ഒരു ഐറ്റം കൂടെ വാങ്ങി കേട്ടോ. എല്ലാത്തിനും പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനെയൊക്കെ വിലകളേ ഉള്ളൂ.
പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് നടന്നു പോയി കഴിയുമ്പോഴത്തേക്കും ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പച്ചക്കറി കടകളുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കൺമഷി, ക്യൂടെക്സ് അങ്ങനെയൊക്കെ വിൽക്കുന്ന കടകളാണ്. അപ്പം ഇവിടെ നമുക്ക് കറുത്ത പൊട്ട് കിട്ടൂല കേട്ടോ. കറുത്ത പൊട്ട് ഞാൻ കുറേ തപ്പി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഇന്നലെ ചെന്നപ്പോഴത്തേക്കും അവിടെ കറുത്ത പൊട്ടിരിക്കും. അങ്ങനെ ഞാൻ ഒരു ടിന്ന് കറുത്ത പൊട്ട് മേടിച്ചു കേട്ടോ. ഒരെണ്ണത്തിന് പത്ത് രൂപയായിരുന്നു വില. പിന്നെ എനിക്കൊരു ചപ്പാത്തിക്കോല് മേടിക്കണമായിരുന്നു. നമ്മൾ സ്ലാബിൽ തന്നെ ഇട്ട് ചപ്പാത്തി പരത്തുന്ന കാരണം കോല് മാത്രം മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കടയിൽ ചോദിച്ചപ്പോഴത്തേക്കും അറുപത് രൂപയായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടപ്പുറം കുറച്ച് ഉള്ളിലേക്ക് കയറിയ ഒരു കടയിൽ ചോദിച്ചപ്പം നാൽപ്പത് രൂപ പറഞ്ഞു ചപ്പാത്തിക്കോലിന്. അങ്ങനെ ഞാനൊരു ചപ്പാത്തിക്കോലും കൂടെ വാങ്ങി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പരിപ്പ്, കടല അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം ഞാനും നിവാങ്കുഞ്ഞും കൂടെ ദാ പരിപ്പൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുവാണേ. ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളും അല്ലാത്ത മഞ്ഞളുമാണ് കേട്ടോ. പച്ചമഞ്ഞൾ ഉണങ്ങിയതും പിന്നെ കസ്തൂരി മഞ്ഞളും. ഇവിടെ മഞ്ഞളിന് നല്ല വിലയാണേ. പിന്നെ നിവാങ്കുഞ്ഞിന് വണ്ടി വാങ്ങി. ഈ വണ്ടിക്കൊക്കെ പത്ത് രൂപയായിരുന്നു കേട്ടോ വില. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് പച്ചക്കറി മേടിക്കാനായിട്ടാണ് കേട്ടോ. ഉള്ളിലേക്ക് സത്യം പറഞ്ഞാൽ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് പച്ചക്കറി കട കടകളുണ്ടാ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. ഇത്രയും നാൾ ഞാൻ കയറി വരുമ്പോഴുള്ള പച്ചക്കറി കടയിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്നു. അര കിലോ ക്യാരറ്റിനൊക്കെ ഇരുപത് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് ഈ ആഴ്ച എനിക്ക് ഒരു കിലോ ക്യാരറ്റിന് പത്ത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. ഇവിടെ സീസൺ ആയത് കാരണം നല്ല വിലക്കുറവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. ഞങ്ങൾ രണ്ടും തന്നെയാണ് കേട്ടോ വീട്ടിൽ താമസിക്കുന്നത്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ വീടിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, ഞാനും നിവാങ്കുഞ്ഞും. അപ്പോൾ നിവാങ്കുഞ്ഞ് അവൻ്റെ കപ്പും അവൻ്റെ വണ്ടികളൊക്കെ എടുത്ത് കാണിച്ചു തരുവാണ് കേട്ടോ. കപ്പിനും പത്ത് രൂപ, വണ്ടിക്കും പത്ത് രൂപ കേട്ടോ. എല്ലാ സാധനങ്ങൾക്കുമൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ ഇവിടെ മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ. പിന്നെ ബ്രൊക്കോളി മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ ആഴ്ച. അര കിലോ ബ്രൊക്കോളിക്ക് ഇരുപത് രൂപ. പിന്നെ ക്യാരറ്റ് എല്ലാ ആഴ്ചയിലും വാങ്ങും കേട്ടോ. ക്യാരറ്റ് നിവാങ്കുഞ്ഞിന് വലിയ ഇഷ്ടമാണ്. ഇവിടുത്തെ ക്യാരറ്റ് ഇങ്ങനെ നല്ല റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റും ഉണ്ട് ക്യാരറ്റിന്. അങ്ങനെ പച്ചക്കറി എല്ലാം അടുക്കി വെച്ചു. ഇനി നമുക്ക് വൈകിട്ടത്തേനുള്ള ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. അതിനു മുമ്പായിട്ട് ഞങ്ങളൊരു ചായയും കൂടെ കുടിച്ചു കേട്ടോ. നിവാങ്കുഞ്ഞിന് പുതിയ കപ്പ് മേടിച്ച കാരണം ആൾക്ക് അതിനകത്ത് ചായ കുടിക്കണമെന്ന് ഒരു വാശി. അങ്ങനെ ഞങ്ങൾ ഒന്നും കൂടെ ചായ കുടിച്ചു. അന്നേരം ദാ ദാ ലൈലാത്ത വീഡിയോ കോൾ വിളിച്ചു കേട്ടോ. ഞങ്ങൾ തുണിയെടുക്കാൻ വേണ്ടി ടെറസിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നേ. അപ്പോഴത്തേക്കും ലൈലാത്ത വീഡിയോ കോൾ വിളിച്ചു. ലൈലാത്തയോട് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറിപ്പോയി കേട്ടോ. തുണി വിരിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ, അതെല്ലാം ഉണങ്ങി കിടക്കുവാണ്. ഇനി അതെടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം വൈകിട്ടത്തേനും. പിന്നെ നാളെ ഞായറാഴ്ചയാണല്ലോ, അപ്പം ഞായറാഴ്ച രാവിലത്തേനുള്ള ചപ്പാത്തിയും കൂടെ വൈകുന്നേരം ഉണ്ടാക്കി വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. ദാ അങ്ങനെ മാർക്കറ്റൊക്കെ അവിടെ അടച്ചു പൂട്ടാറായിട്ടുണ്ട് കേട്ടോ. ആളുകളൊക്കെ പോയി തുടങ്ങി വീടുകളിലേക്ക്.
അങ്ങനെ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചോളം ചെറുതായി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ സവോളയും ക്യാരറ്റും പിന്നെന്താണ് പച്ച ഗ്രീൻ പീസും ഈ ചോളവും കൂടി ഇങ്ങനെ അടർത്തിയിടും. ഇതിൻ്റെ കൂടെ മുട്ടയും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ചെറിയ റോസ്റ്റാക്കി എടുത്തിട്ട് നമ്മൾ ഞങ്ങൾ ചായയുടെ കൂടെ കഴിച്ചു കേട്ടോ. നമുക്ക് വൈകിട്ടത്തേനുള്ള ചപ്പാത്തിയും കൂടി ഉണ്ടാക്കണം. അപ്പം ഞാൻ കോൺ ഇതാ ഇതുപോലെ റോസ്റ്റാക്കി വെച്ച് ഞങ്ങൾ ചായയുടെ കൂടെ അത് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി കുഴയ്ക്കുന്ന പരത്തുന്നത് നമ്മുടെ സ്ലാബിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ സ്ലാബെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ഇതുപോലെ നമ്മുടെ പുതിയ കോല് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കോല് വെച്ച് നല്ലപോലെ പരത്തി ചുട്ടെടുക്കുവാണേ. പിന്നെ ചപ്പാത്തിക്ക് കറി പരിപ്പ് കറിയാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ ചുമന്ന പരിപ്പ് പരിപ്പില്ലേ, അത് ഞാൻ കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിലൊന്ന് വേകാൻ വെച്ചിട്ടുണ്ട്. അത് അപ്പുറം ഇരുന്ന് ആകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചപ്പാത്തി ചുട്ടെടുത്തിട്ട് പരിപ്പ് കറിക്കൊന്ന് കടുകും കൂടെ വറുത്തെടുത്താൽ മതി. അങ്ങനെ ആ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. ചപ്പാത്തി നല്ലപോലെ പൊങ്ങി വന്നായിരുന്നു കേട്ടോ. നല്ല മയം ഉണ്ടായിരുന്നു ചപ്പാത്തിക്ക്. പിന്നെ പരിപ്പ് കറിക്ക് നമ്മൾ സാധാരണ പരിപ്പ് വേവിച്ചിട്ട് കടുക് വറുത്തെടുക്കൂലേ, ചുമ്മാ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇപ്പം എല്ലാം അങ്ങനെ എളുപ്പമുള്ള എന്തെങ്കിലും തട്ടിക്കൂട്ട് കുക്കിങ്ങുകളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ പരിപ്പ് കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സവോള കുറച്ചും കൂടി ഒന്ന് വേകാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ക്ഷമയില്ലാത്ത കാരണം ഞാനത് ഓഫ് ചെയ്ത് വെച്ചു. അങ്ങനെ പരിപ്പ് കറിയൊക്കെ റെഡിയായി. കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ പരിപ്പ് കറിക്ക് കറിക്കകത്തേക്ക് ചേർത്ത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തിയും പരിപ്പ് കറിയൊക്കെ കഴി കൂട്ടി കഴിച്ചു കേട്ടോ, ഞാൻ നിവാങ്കുഞ്ഞും കൂടെ. പിന്നെ കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നേ. മച്ചിലോട്ടുണ്ടോ?
മറ്റിലോട്ടുണ്ടോ? ആ.
അപ്പൊ മറ്റേ ആ കവിതയൊന്നും ചെല്ലാവോ? കേട്ടിട്ടില്ലേ?
കേട്ടിട്ടില്ലേ? തൂതി കൊളുത്തും.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഞാൻ നിവാങ്കുഞ്ഞും കൂടെ ചപ്പാത്തിയൊക്കെ കഴിച്ച് തുണിയൊക്കെ മടക്കി വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.